സങ്കടം വരും, വെറുതെ സങ്കടപ്പെടാൻ വയ്യ, അവൻ വരുമ്പോൾ നോക്കാന്ന് പറഞ്ഞു. പുള്ളി ആ ടൈമിൽ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വേഗം തുറന്നു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു ഇതിലെന്തോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി എന്നിട്ട് അവൻ വേഗം അയച്ചു തരാൻ പറഞ്ഞു. എന്നിട്ട് ചേട്ടായി അയച്ചിട്ട് ഇത് ചേട്ടായി കണ്ടിട്ട് വിസയാന്ന് ചേട്ടായിക്ക് മനസ്സിലായിട്ടും ചേട്ടായിക്ക് ഒരു വിശ്വാസം വരുന്നില്ല. അപ്പോൾ പുള്ളി നേരെ ഏജന്റിനെ അയച്ചിട്ട് ചോദിച്ചു, ഇത് വിസ തന്നെയാണോ? അപ്പോൾ പുള്ളി പറഞ്ഞു, കോളടിച്ചല്ലോ, 1% പോലും പ്രതീക്ഷയില്ലാതിരുന്നൊരു കാര്യമാണ് കേട്ടോ. കാരണം എല്ലാവർക്കും റിജക്ഷൻ വന്നു. IELTS ഇല്ലാണ്ട് ആരൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം റിജക്ഷൻ വന്നു. എനിക്ക് മാത്രം പാസ്പോർട്ടിൽ വിസ അടിച്ച് വന്നേക്കണം. എന്നിട്ട് ചേട്ടാ വിളിച്ചു, എടി നിനക്ക് വിസ വന്നെന്ന്. എനിക്ക് ആ സമയത്ത് വന്നിട്ട് എന്താ പറയുകയെന്നറിയത്തില്ല. അതുവരെ ഞങ്ങളൊരു ചടങ്ങിന് വെച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. അറിയാണ്ട് എൻ്റെ വായിന്ന് പറഞ്ഞു, ഇത് കൃപാസന മാതാവിൻ്റെ മിറാക്കിൾ മാത്രമല്ല, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്ന്. എന്നിട്ട് ഞാനത് എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും പറഞ്ഞു ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്, ഇത് മാതാവിൻ്റെ അത്ഭുതം മാത്രമാണെന്ന്. അതോടെ ഇതുവരെ ചടങ്ങായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യങ്ങൾ ഞങ്ങൾ വിശ്വാസത്തോടെ ചെയ്യാനും തുടങ്ങി. മറ്റുള്ളവരിലേക്ക്, അതായത് മറ്റുള്ളവർ പറയുമ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ഇപ്പം അതേ മാതാവിന് വേണ്ടിയിട്ട് സാക്ഷ്യം പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരവസ്ഥയിലേക്കാണ്.